എന്നാണ്ട് കൂട്ടുകാരെ? നല്ല പൊളി മഴയാണ് കേട്ടാ. ആഹാ, നല്ല മഴ. മഴയത്ത് കട്ടൻ ചായ കുടിക്കാമല്ലോ. ആ, എന്താ എന്താ എന്താ? Hi, good morning. എന്താ വിശേഷം എല്ലാവരുടെയും? രാവിലെ തണുപ്പൊക്കെ അല്ലേ, ഒരു ചായ കുടിക്കാൻ പിന്നെ. Hi, hello, good morning. മഴയുണ്ടോ? നല്ല കാറ്റും മഴ. മഴയത്തൊരു കട്ടനൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കുക. ഹായ്, ഹലോ, മഴയുണ്ടോ? മോർണിംഗ്. നല്ല അടിപൊളി കാറ്റ്, കാറ്റും മഴയും. എന്നാണ്ട് വിശേഷം മോനെ? Hello, good morning. എവിടെയാടാ കിടക്കുവാണ്? അവിടെ നല്ല അടിപൊളി കാറ്റും മഴ. ഞാനും അതൊക്കെ നോക്കി ചായ കുടിച്ചിരിക്കുന്നു.
എന്താടാ പരിപാടി? ഞാൻ കിടക്കപ്പ കിടക്കണോ? മഴയുണ്ടല്ലാടോ? കയ്യിൽ കട്ടൻ തന്നെയാണോ ബ്രോ? രാവിലെ എന്റെ പൊന്നളിയാ, തണുപ്പത്തിൽ കട്ടൻ ചായ കുടിക്കാനും സമ്മതിക്കത്തില്ലേ? രാവിലെ തണുപ്പൊക്കെ അല്ലേ, കാരണം നല്ല കട്ടൻ ചായ കുടിച്ച് സെറ്റായിട്ടിരിക്കാൻ തോന്നുന്നു. മഴ കാരണം പണിയില്ല എന്തായാലും. എവിടെയാ സ്ഥലം? എവിടെയാ? മഴയുണ്ടോ? മഴ തന്നെ ഇവിടെയും. എന്താ പരിപാടി രാവിലെ? രാവിലെ വന്നല്ലേ, ലൈക്ക് അടിക്കണം കേട്ടാ. ഒരു ഗ്ലാസ് ചായ എങ്കിലും കുടിക്കുക, ചായ തീർന്നു പോയി. തണുപ്പൊക്കെ തന്നെ. എവിടെ പോവാ? ആ തലശ്ശേരി. എവിടാ? ആലപ്പുഴ. നല്ല പൊളി മഴ കേട്ടാ. ഇന്നലെ തുടങ്ങിയ മഴയാ. ഇതേ അതൊക്കെ തോടൊക്കെ ഫുള്ള് നിറഞ്ഞു. എന്താ ജോലി? എന്താ എന്താ പരിപാടി രാവിലെ? മഴയായിട്ട് എനിക്ക് പണിയില്ല. ഇവിടെ പിള്ളേരുമായിട്ട് വീട്ടിൽ കുത്തിയിരിക്കുന്നു. പിക്ചർ ക്ലിയർ ഉണ്ടോ? വോയിസ് കേൾക്കാൻ പറ്റുന്നുണ്ടോ? നല്ല കാറ്റും മഴയാ, അതാ ചോദിച്ചത്. ആ കൊതുക് ഇങ്ങോട്ട് കേറി കേറ്. അവിടെ മഴയത്ത് വാതിൽക്കപ്പത്ത് കളിക്കുന്ന ഒരാൾ വില സാധനം. ആയി ഇതണ്ട അഖിലെ മച്ചാനെ പോയാ? ഗൾഫിലായിരുന്നു, ഇപ്പൊ നാട്ടിൽ കാർ വർക്ക്ഷോപ്പ്. അപ്പൊ ഇന്ന് വർക്ക്ഷോപ്പ് പോകണ്ടല്ലോ മഴ കാരണം. എനിക്ക് എനിക്ക് പെയിന്റിങ്ങിന്റെ വർക്കാടാ. രണ്ടാഴ്ച പണിയില്ല, എന്താ പറയാ, മൊത്തത്തിൽ പെട്ടിരിക്കുക. സൗണ്ട് ഉണ്ട്, ഓക്കെ thank you. ആരണ്ടൊക്കെ മേളിലുണ്ട്, പക്ഷെ താഴത്തോട്ട് വരുന്നില്ല. ഒരു ലൈക്ക് ആയിട്ടുണ്ട്. രാവിലെ മഴയൊക്കെ അല്ലേ, ഓരോ ലൈക്കൊക്കെ അടിച്ച് പൊട്ടിക്ക്. അത് ചാവടിയൊക്കെ കഴിഞ്ഞോ? അവിടെ നല്ല പെടാറ് കാറ്റും മഴയാടാ. വീണ്ടും ആകെ ഒരു വിഷുവിനിട്ട കണിക്കൊന്ന് കിടപ്പുണ്ട്. നല്ല പൊളിയായിട്ട് ആടുന്നുണ്ട്. ഏ വേലിപ്പത്തിലൊക്കെ കിടന്ന് ആടുന്നുണ്ട്. തോട്ടിൽ വെള്ളം കൂടി, പാടത്ത് വെള്ളം ഇറങ്ങിയായിരുന്നു. പാടത്തൊക്കെ പോകണം, വർക്കുണ്ട്. ആരെങ്കിലും സ്വന്തം വർക്ക്ഷോപ്പാണോ അതോ ആരെങ്കിലും കീഴിൽ നിൽക്കുവാണോ? രാവിലെ പോകേണ്ടി വരുമല്ലോ. രാവിലെ ഫുഡൊക്കെ കഴിച്ചാ? ആരൊക്കെയുണ്ട്, പക്ഷെ ആരുടെ അനക്കമൊന്നുമില്ല. ഈ മഴയാണെങ്കിൽ എങ്ങനെ പോകും? അടുത്താണ് വർക്ക്ഷോപ്പ്. അഖിൽ ചേട്ടനാണോ അനിയനാണോ ബ്രോ? എന്നാണ്, വലിയ ആളാണോ എന്ന് അറിയില്ല കേട്ടോ. പേര് വിളിച്ചതിൽ സോറി. ഒരുപാട് പേര് വരുന്നുണ്ട്. എല്ലായിടവും മഴയുണ്ടോ? അത് കുറച്ച് ദിവസം ലൈവ് ഇട്ടിട്ട് അപ്പോൾ വയ്യാകിരിക്കുന്നതുകൊണ്ട് ലൈവിലൊന്നും വരാതിരിക്കുമായിരുന്നു. അങ്ങനെ ഇന്നൊന്ന് വെറുതെ രാവിലെ വന്നു നോക്കിയാ, മഴയൊക്കെ അല്ലേ.
പിന്നെ ഇത് ആലപ്പുഴയിലെ സ്ഥലം എവിടെയാ? അദ്വിൻ കലേഷ്, സ്ഥലം എവിടെയാ മച്ചാനെ? ലൈക്ക് അടിക്കണേ. മുകളിലുള്ളവർക്ക് മഴ പെയ്ത് കൊണ്ട് തണുപ്പാവും ഇറങ്ങി വരാത്ത. ഉം തണുപ്പാ. ഞാൻ തണുപ്പായിട്ട് കട്ടൻ ചായ കുടിച്ചവിടെ വാതിക്കെ കുത്തിയിരിക്കുക. അവിടെ മഴയുണ്ടോ? എല്ലായിടും വെള്ളമൊക്കെ ആയാ? അന്നേരമൊക്കെ ഒരു ലൈക്ക് അടിക്കണം. തണുപ്പൊക്കെ അല്ലേ, ഒരു ലൈക്ക് അടിച്ച് തന്നിട്ട് പോണേ. ഒന്ന് ഉഷാറാവട്ടെ, ബാക്കിയുള്ളവരെ കൊണ്ടൊന്ന് ഉഷാറാവട്ടെ, സെറ്റ് ആവട്ടെ. കാറ്റടിക്കുന്ന കണ്ടാ മക്കളെ, നല്ല കാറ്റും മഴയുണ്ട് മോനെ. വർക്ക്ഷോപ്പ് പണിയാണ്, എൻ്റെ ഷോപ്പല്ല. എല്ലാവരുടെയും കാര്യം ജീവിതമൊക്കെ ഇതൊക്കെ തന്നെ മുത്തേ. മഴ വന്നാൽ എല്ലാവരും പെടും. അതാ മഴ കാരണം രണ്ടാഴ്ചയായിട്ട് പണിയില്ല. അടിച്ചു ഞാൻ രണ്ട് ലൈക്ക് അടിച്ചേ. കാറ്റുണ്ടോ? ചേട്ടാ കണിക്കൊന്നൊക്കെ തകർക്കുന്നു. എന്താണ് തോട്ടി മൊത്തം വെള്ളമായി തുടങ്ങി. ആയി അഹോ, മഴയുണ്ടോ അവിടെ? ചേട്ടൻ പണിക്ക് പോയാ? എനിക്കവിടെ പണിയില്ല. ഞാൻ വീണ്ടും അതൊക്കെ ഇങ്ങനെ കുത്തിയിരിക്കുന്നു. മഴ. ഗുഡ് മോർണിംഗ്, എന്നാണ്ട് വിശേഷം? ഒച്ചര മഴയുണ്ടോ? അയ്യാ ലൈക്ക് ത്രീ, thank you. ഞാൻ ഇവിടെ ഒരാൾക്ക് പറയുമായിരുന്നു, ഈ കേതലിന്റെ ചേട്ടനാണ് പെയിന്റർ. ഏഷ്യൻ പെയിന്റ്സിൽ മൂന്ന് പ്രാവശ്യം ടൂർ പോയിട്ടുണ്ട്. ഞാൻ ഇവിടെ വൈഫിൻ്റെ അടുത്ത് പറയുമായിരുന്നു, നമ്മളെക്കാട്ടിയൊക്കെ വലിയ പെയിന്റർമാരാണ്. എവിടെ മഴയുണ്ട്? നിലമ്പൂര് മഴയാണോ? എവിടെ ആലപ്പുഴയിൽ മഴയാണ് കേട്ടാ. മീഡിയ ഹായ്, എല്ലാം ലൈക്ക് അടിക്കണം, സപ്പോർട്ട് ചെയ്യണം. മഴയൊക്കെയാണ്. മെഹറു ചായ കുടിച്ചെല്ലാരും? അവിടെ മഴയായിട്ട് ചായ കുടിച്ച് വാതിക്ക് ഞങ്ങൾ തോട്ടിലോട്ട് നോക്കി ഇങ്ങനെ നിൽക്കുക. എന്തായാലും പണിയില്ല. നല്ല കാറ്റുണ്ട് കേട്ടോ. കൂടെ അങ്ങോട്ട് പാലത്തിന് അങ്ങോട്ട്. കാറ്റ് കണ്ടോ, കാറ്റ് കണ്ടോ? കാറ്റ് ശേഷം നമ്മളെ പടന്നതിനെ കാറ്റ് പറയുന്നു. ഹായ് പറഞ്ഞവരും ഗുഡ് മോർണിംഗ് പറഞ്ഞവരൊന്നും ആരുടെ അനക്കമില്ലല്ലോ. എവിടെ പോയെല്ലാരും?
മഴയായിട്ട് എന്താ എല്ലാവരും പരിപാടി എന്താണ്? ഇവിടെ നമ്മൾ കട്ടൻ ചായ കുടിച്ചിങ്ങനെ ഇരിക്കുക. അവരെന്ത് അപ്പൊ എന്ത്? ഹായ് ഹലോ, ആര് വിളിക്കുന്നു?
കുഴപ്പമില്ല, എനിക്കിന്ന് ഭക്ഷണം കഴിച്ചതാണ്. മരുന്നൊക്കെ കുടിക്കുന്നില്ലെന്നേ ഉള്ളൂ.
എന്താണ് ബായി ആരും ഒന്നും മിണ്ടാത്ത?
ചായ കുടിച്ചു. ഓക്കാനിക്ക് വൈകിട്ടൊന്നും.
കാര്യമാണ് മഴയത്ത് നമുക്ക് വെള്ളത്തിൽ നീന്തി കളിക്കാം, ചൂണ്ടയിടാം. ഷോപ്പിൽ പോകാൻ ഇറങ്ങി.
ചോറിനൊക്കെ പറഞ്ഞ് ഇന്നലെ കുറച്ച് കഴിച്ചപ്പോ കുഴപ്പമൊന്നുമില്ല.
ഓ പോയിട്ട് വാ മുത്തേ. ആ പോയിട്ട് വായിക്കാം, സോറി.
പിന്നെ കഴിക്കാൻ തോന്നുന്നില്ല, മാറിയിട്ട് മാറട്ടെ.
എവിടെ മഴ കാരണം പണിയില്ല, അത് കാരണം വാതിക്കെ ഇങ്ങനെ തോട്ടം വാ തോട്ടിലോട്ട് നോക്കി നിൽക്കും.
ഇപ്പൊ ചായ
നല്ല കാറ്റ്. അവിടെ മഴയുണ്ടോ?
അങ്ങനെ എനിക്ക് ഉപയോഗം കഞ്ഞി ചൂടോടെ കുടിപ്പിക്കാന്ന് പറഞ്ഞിരിക്കുവോ.
ടൂറിസ്റ്റൊക്കെ പോകണം. നല്ല മഴ കാറ്റ് എല്ലാം ഉണ്ട്.
പിന്നെ ഞാൻ ഒന്നും കഴിക്കാന്ന് പറഞ്ഞു.
പോവട്ടെ, ഓക്കെ ഇൻഷാല്ലാ പോയിട്ട് വാ. നല്ല കാറ്റുണ്ട്.
നിന്റെ കാലിന് എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞ ചെയ്താ നീ അന്ന്?
കടലിൽ ചെല്ലുന്തായാലും മഴയല്ലേ, പിന്നെ വരാം.
അല്ല, അന്ന് ഞാൻ പറഞ്ഞ പോലെ ചെയ്താ?
ഓക്കെ.
അന്ന് ഇച്ചിരി ഒഴിക്കണ്ടായിരുന്നത്. മഴ വെള്ളമല്ലേ, ചെളിവെള്ളത്തിൽ കുറച്ച് വരുമ്പോ പഴുപ്പ് കിട്ടും. എനിക്കുണ്ടായിരുന്നു. നീ വേണ്ട എന്നിട്ട് ഇതൊരു കാര്യമൊക്കെ കാണിച്ച് ചുറ്റി വെച്ചിരിക്കുവാണോ?
ഹലോ ഹലോ, പിന്നെ വരാമെന്ന് പറഞ്ഞു പോയി.
വീട്ടിൽ കിടന്ന് അവള് കൊറേ വിളിച്ചു കേട്ടായിരുന്നു.
കാറ്റ് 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 നല്ല കാറ്റാണ് നീ.
വന്നായിരുന്നു. അവൾക്ക് മഴയത്തിറങ്ങാനായിട്ട് വയ്യ. ഒരു പനി വന്നിട്ട് ഇതുവരെ മാറിയില്ല.
ഇത് പട്ടം പറക്കുന്ന പോലെ ഉണ്ടോ? ഇത് നോക്കിയേ. ഏ ബസ് വേലി നോക്കിയേ.
മൊത്തം മാറിയിട്ട് വിളിക്കാത്തതെന്ന് പറഞ്ഞു.
എടീ വേലി പട്ടം പറക്കുന്നു.
ലൈവ് അവളകത്ത്. അന്ന് ഇന്നലെ ടീച്ചർ അക്കരെ കൂടെ പോയി പ്രത്യേക കാര്യം പറഞ്ഞു.
അപ്പൊ ആ ചേച്ചി അപ്പളാ ചേച്ചി അവിടെ മഴയാന്ന് പറയുന്നു.
ആ അപ്പഴേ ആ ചേച്ചിയുടെ കൊച്ചു മൂത്ത കൊച്ചിനും അപ്പൂനും വന്ന അതേ പനിയായിരുന്നു. ഇപ്പോഴത്തെ പനി വിറവലാണല്ലോ.
അയ്യോ ആ വിളി എന്നെ വിളിച്ചാൽ കിട്ടില്ല, വാട്സപ്പ് വിളിച്ചാന്ന് പറയാം. ഫോണിൽ പൈസ തന്നിട്ടുണ്ടത്
വായിക്കാടെ ഫോണിൽ പൈസ തന്നു, എന്റെ ഫോണും പൈസ.
വാട്സപ്പ് വിളിച്ചാന്ന്
ആ അങ്ങനെ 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 ദാരിദ്ര്യം മുഴുവൻ
ശമ്പളം കിട്ടിയേക്ക് ഒന്ന് റീചാർജ് ചെയ്തോ, പണിയോടെ കിട്ടിയാ പറഞ്ഞു.
ശമ്പളം കിട്ടിയില്ലേടി? ഒരു മാസം ആവുമോ?
ചെലവൊന്നും വേണ്ടെന്ന്.
അവള് മന്തി വാങ്ങിച്ചില്ലാന്നൊക്കെ പറഞ്ഞു.
ആ ആ മന്തി മന്തി നടക്കും, മന്തി വരും. ആ ഞാൻ ലൈവിൽ പറയാം. ഹലോ കൂട്ടുകാരെ, നമ്മുടെ അപ്പുറത്തെ കൊച്ചിന് ജോലി കിട്ടി, ഞങ്ങൾക്ക് മഴയത്ത് മന്തി മേടിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ലെ, ഇതിൽ ഇതിനകത്ത് ആക്ഷേപം.
ഞാൻ പറഞ്ഞിട്ടുണ്ട്, ലൈവിൽ പറഞ്ഞിട്ടുണ്ട്. ഇല്ല, ബാക്ക് ക്യാമറ ആരെ കാണത്തില്ല.
എടി ബാക്കായിരുന്നെടി.
ഞങ്ങളെ പറഞ്ഞ് പറ്റിച്ചോണ്ടിരിക്കാന്ന് മന്തി മേടിച്ചു തരാന്ന് പറഞ്ഞു.
മമ്മിക്ക് ഇതുകൊണ്ടാ
മഴയത്ത് മന്തി കഴിക്കാൻ പോകുന്നല്ലേ?
കുഴയാൻ പോയാ? ഡാഡി പോയാ? My God.
ആരോ ഒരാളുണ്ട്.
ഇവിടെ ഒരാഴ്ചയായിട്ട് എല്ലാവരും കംപ്ലൈന്റ് ആയിട്ട് കിടക്കും.
വെള്ളം കയറി ഞങ്ങളുടെ കാറ് മുങ്ങിത്തുടങ്ങി.
പോണ്ടേ? സ്വർണ്ണം
വെള്ളത്തിൽ മുങ്ങി ഞങ്ങളുടെ കാറുകൾ.
എൺപതിനായിരം ആയില്ലേ ഒരു പവന്?
എൺപതിനായിരം ഒരു പവന്, ഒരു ഗ്രാമിന് ഒമ്പതിനായിരത്തി അറുന്നൂറ്.
അവിടെ ഇത്തായി സ്വർണം വാങ്ങിക്കണമെന്ന് പറഞ്ഞിട്ട് ആ കൊച്ചും പ്രായമായിരിക്കുമല്ലേ? സീനയുടെ മൂത്ത മോള്, സീനയുടെ മോളടി.
സ്വർണത്തിന്റെയൊക്കെ ഓരോരോ പോക്കേ. അപ്പുറത്തെ വീട്ടിൽ നിന്ന് പെണ്ണുമ്പളെ കഥ പറയാ, സ്വർണത്തിന് ഒരു ഗ്രാമിന് ഒമ്പതിനായിരത്തി അറുന്നൂറ് രൂപയെന്ന്.
അല്ല, ഇത്തായി സ്വർണം വാങ്ങിക്കണമെന്ന് പറഞ്ഞ് ഇത്തി വന്നു. ഇന്നത്തേക്ക് നാളെ
ഇങ്ങനെ പോയാൽ നമ്മളൊക്കെ എവിടെ ചെന്ന് നിൽക്കുമല്ലേ? വേറെ ആരും ഒന്നും അനങ്ങുന്നില്ല.
അതെന്നായിരുന്നു ചൊവ്വാഴ്ച. ഇങ്ങോട്ടിപ്പം
രണ്ടുപേരുണ്ട്. Good morning.
ഇത് ഒമ്പത് എട്ടിലെങ്ങാണ്ട് ജോലിയിലാണോ?
ഒരു ലൈക്ക് അടിക്കണേ. മതിയടാ മതിയടാ, എന്ത് മതിയടാ. ലൈവ് ഇട്ടപ്പോ പുറകിന്ന് പൊണ്ടാട്ടി പറയാണ് മതിയടാ മതിയടാ. നല്ല മഴയത്ത് സ്ത്രീക്കാനൊക്കെ നല്ല കാറ്റും മഴയും കാറ്റും കാണാനുണ്ടല്ലോ. ഓക്കെ, ആരും വരുന്നില്ല.